പൂജപ്പുരയിൽ വ്യത്യസ്ത പ്രതിഷേധവുമായി ചാണ്ടി ഉമ്മൻ. കറുത്ത വസ്ത്രം ധരിച്ച് റോഡരികിൽ ഇരുന്നായിരുന്നു ചാണ്ടി ഉമ്മന്റെ പ്രതിഷേധം.
ഒരു പ്രതിഷേധം.
എന്തുകൊണ്ടൊരു പ്രതിഷേധം പാടില്ല? ഇന്നിപ്പോ ഇപ്പൊ ഏറ്റവും അവസാനം എന്റെ ഒരു സഹപ്രവർത്തകൻ ഇവിടെ കറുത്തിട്ട് വന്നപ്പം നിൽക്കാൻ പാടില്ല എന്ന് പറയുന്നു. അതാണ് പ്രതിഷേധ കാരണം. അതിന്റെ ട്രിഗർ അതാണ്. ഇത്രയും രാവിലെ പ്രതിപക്ഷ നേതാവും KPC പ്രസിഡന്റും പങ്കെടുക്കുന്ന പരിപാടിയിലേക്ക് ടിയർ ഗ്യാസ് ഷെല്ലടിക്കുക, പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുമ്പോൾ ടിയർ ഗ്യാസ് ഷെല്ലടിക്കുക. ഇത്രയും ദിവസം ഞാൻ ആലോചിച്ച് പ്രതിഷേധിക്കണോ വേണ്ട എന്നുള്ള തീരുമാനമായിരുന്നു. പക്ഷെ ഒരു MLA നിലയ്ക്ക് പരിമിതികളുണ്ട്. പക്ഷെ ഇന്നും കൂടെ ആയപ്പോൾ ആ പരിമിതികളെല്ലാം മറികടന്നപ്പോൾ ഇവർക്കെതിരെ നടപടി ഉണ്ടാവണം, പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാവണം. അതുപോലെ തന്നെ ഈ ഏത് വേഷം ധരിക്കണമെന്നും എവിടെ ഇരിക്കണമെന്നും എവിടെ പോകണമെന്നും ഇത് മോറൽ പോലീസിംഗ് അല്ലേ? ഇവരാരാ എന്നോട് പറയാൻ എവിടെ ഇരിക്കണമെന്നും എവിടെ ഞാൻ എന്ത് ഡ്രസ്സ് ധരിക്കണമെന്നുള്ളത്? അതുകൊണ്ട് തീർച്ചയായിട്ടും എന്റെ രാജ്യവും എന്റെ അവകാശമാണെങ്കിൽ ഞാൻ എവിടെ ഇരിക്കും, ഇരിക്കുന്നതിന് ആർക്കെന്താ?
ഇത് കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ്. കാരണം പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതിനിടയിൽ തന്നെ കണ്ണീർവാതകം പ്രയോഗിക്കുന്നു, ജലപീരങ്കി.
കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഷാഡോ ചീഫ് മിനിസ്റ്ററാണ്. ആ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതിനിടയിലേക്ക് ടിയർ ഗ്യാസ് അടിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ സാഹചര്യം? KPC president അവിടെയുണ്ട്, ഏറ്റവും മുതിർന്ന നേതാവ് MP Shri Shashi തരൂരുണ്ട്, MP ആണ് അദ്ദേഹം, അടൂർ പ്രകാശ് MP ഉണ്ട്, മറ്റ് MP മാരുണ്ട്. അവരൊക്കെ ഉള്ള വേദിയിലേക്ക് ഇത് ചെയ്തു കഴിഞ്ഞിട്ട് എങ്ങനെ പ്രതികരിക്കാതിരിക്കാൻ സാധിക്കും?
മുകളിൽ നിന്നുള്ളൊരു നിർദ്ദേശപ്രകാരം തന്നെയാണ് പോലീസ് ഇങ്ങനെ പെരുമാറിയത്.
അത് തന്നെയാണല്ലോ, അത് അസ്യൂം ചെയ്യണമല്ലോ.
വി വിനോദ് കൂടുതൽ വിവരങ്ങൾ നൽകും. വിനോദ്, സംസ്ഥാനത്തുടനീളം യൂത്ത് കോൺഗ്രസ് നടത്തിയ കരിങ്കൊടി പ്രതിഷേധങ്ങൾക്കെതിരെയൊക്കെ നടന്ന അതിക്രമം, സംഘർഷമൊക്കെ അതിന്റെ കൂടി പശ്ചാത്തലത്തിൽ അതിനിടയിലാണ് ഇന്നിപ്പോൾ KPCCയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ചിനിടയിലേക്കും വലിയ തോതിലുള്ള ഒരു ആക്രമണം നടക്കുന്നത്. പ്രതിപക്ഷ നേതാവ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കണ്ണീർവാതകം പ്രയോഗിക്കുന്നു. അത്തരത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ചില നടപടികളൊക്കെ പോലീസിന്റെ ഭാഗത്തു നിന്ന് വരുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് വലിയ പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസ് കടക്കുമ്പോൾ ചാണ്ടി ഉമ്മൻ വ്യത്യസ്തമായ ഒരു സമരവുമായി രംഗത്തേക്ക് എത്തുകയാണല്ലേ?
തീർച്ചയായും ആര്യ, ചാണ്ടി ഉമ്മൻ അദ്ദേഹത്തിന്റെ സമരം തുടരുകയാണ്. ചാണ്ടി ഈ സമരം തുടർന്ന് കൊണ്ടുപോവുകയാണ്.
അല്ല, എനിക്ക് എന്റെ രാജ്യത്ത് എന്റെ നാട്ടിൽ എവിടെ ഇരിക്കണമെന്ന് ആരെങ്കിലും തീരുമാനിക്കുമോ? ഇതാണിപ്പോ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ അനിയന്മാരെ കേരളം മൊത്തം അടിച്ച് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക. എത്ര പേര് ആശുപത്രിയിൽ. ഞാനിപ്പോ രണ്ട് പിള്ളേരെ കണ്ടിട്ട് വരിക. കിരൺ ദേവ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി, അനീഷ് കാട്ടാക്കട, അവരെയൊക്കെ ആക്രമിച്ചിരിക്കുക. അപ്പൊ ഇതുവഴിയാണ് വരുന്നതെങ്കിൽ ഞങ്ങള് എനിക്കിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ഞാനിരിക്കുന്നു.
ഇന്ന് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ ഏറ്റവും മുതിർന്ന നേതാക്കളുള്ള സമയത്താണ് പോലീസിന്റെ ഒരു നടപടി.
KPCC president, പ്രതിപക്ഷ നേതാവ്, UDF convener, എല്ലാവരും ഉള്ള വേദിയിൽ Shashi Tharoor MP, Adoor Prakash MP, Jebi Mather MP, K Muraleedharan ഇവര് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് നടക്കുന്നത്. അപ്പോൾ ഈ വഴിയാണ് വരുന്നതെങ്കിൽ എന്റെ പ്രതീകാത്മകമായ പ്രതിഷേധം ഉണ്ടാവും.
റൂട്ട് മാറ്റുന്ന കാര്യം ആലോചിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, ചാണ്ടി ആദ്യം ഇങ്ങനെ ഒരു പ്രതിഷേധം ആലോചിച്ചിരുന്നില്ല എന്ന് പറയുന്നു. ഇപ്പോൾ ഈ യാത്ര തുടങ്ങി ഇങ്ങോട്ട് യൂത്ത് കോൺഗ്രസുകാരെ തല്ലുന്നു. അത് കഴിഞ്ഞ് ഇന്ന് ഏറ്റവും ഒടുവിൽ DGP ഓഫീസിലുണ്ടായ സംഭവം, ഇത് തന്നെയാണോ ഇങ്ങനെ ഒരു സമരം?
DGP ഇവിടെ DGP ഓഫീസിലുണ്ടായ സംഭവം അംഗീകരിക്കാൻ സാധിക്കുമോ? അതുപോലെ തന്നെയാണ് ഇവിടെ ഇന്ന് രാവിലെ ഇപ്പൊ എന്നെ കാണാൻ വന്നൊരു ചെറുപ്പക്കാരൻ കറുപ്പിട്ടിരിക്കുന്നു പറഞ്ഞ് അവന്റെ അടുത്ത് മാറി നിൽക്കാൻ പറയുകയാണ്. ഇതെങ്ങനെയാ ഇത്? ആരെന്ത് വേഷം ധരിക്കണമെന്ന് ഗവൺമെന്റ് പോലീസോ തീരുമാനിക്കുന്നെങ്കിൽ ഇന്നത് പോലീസ് രാജല്ലേ?
അങ്ങയുടെ പിതാവ് കണ്ണൂരിൽ യാത്ര ചെയ്യുമ്പോൾ കരിങ്കല്ല് അദ്ദേഹത്തിന്റെ നെഞ്ചിൽ കൊണ്ടതാണ്, ഏറുകൊണ്ടതാണ്. ഒരു ഷൂ എറിഞ്ഞതിന്റെ പേരിൽ മാധ്യമപ്രവർത്തകയെ പ്രതിയാക്കിയിട്ടുണ്ട്. അത് കൊലപാതക ശ്രമത്തിനാണ്, വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്.
ഞാനൊന്നും പറയുന്നില്ല, കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കട്ടെ.